പൊതുവേ ജാസ്മിന് കൗതുകം ഇത്തിരി കൂടുതലാണ്. പുറത്തുനിന്ന് ആര് വന്നു കഴിഞ്ഞാലും പുറത്തെ വിശേഷം ഒരു ഉളുപ്പില്ലാതെ എത്ര വേണമെങ്കിൽ കിട്ടിയാലും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. സോ നമ്മുടെ ജാൻമണിയോടും ഇതൊക്കെ തന്നെ അവസ്ഥ. എപ്പോൾ എത്ര ദിവസം ഉണ്ടാവും, ഇന്ന് പോവോ, ആരൊക്കെ വരും, ആരൊക്കെ കണ്ടോ, ഇതൊക്കെ ഉള്ളൊരു ചോദ്യമാണ്. രണ്ടു തവണ വാണിംഗ് കിട്ടിയതാണ്. അപ്പം ജാൻമണിയുടെ ഒരു മെയിൻ നമ്മളൊക്കെ കീറിയിരുന്ന ഒരു സംഭവമാണ് പ്രാക്ക്. അപ്പൊ ഇപ്പൊ കണ്ടസ്റ്റൻസ് അതിൻ്റെ ഉള്ളിലൊക്കെ അതൊക്കെ ചിരിച്ചു കളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ നമ്മളങ്ങനെയാണ്, ഈവൻ കഴിഞ്ഞ സീസണിലാണെങ്കിലും വഴക്കുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഫിനാലെ കഴിഞ്ഞ് ഞങ്ങൾ ഒത്തുകൂടിയപ്പോഴൊക്കെ അതൊക്കെ ആക്ട് ചെയ്തൊക്കെ കാണിക്കുമായിരുന്നു. അപ്പൊ അത്രയേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ അത്രയേ ഉള്ളൂ. കണ്ടസ്റ്റൻസ് തമ്മിൽ അങ്ങനെ വച്ചുകൊണ്ടിരിക്കുന്ന പരിപാടികളൊന്നുമില്ല, പുറത്താണ് ആൾക്കാർ വച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പ്രാക്കിൻ്റെ കാര്യം സംസാരിക്കുകയും ഇയാളെ നോമിനേറ്റ് ചെയ്തത് ജാസ്മിനും റസ്മിനും ആയിരുന്നു എന്നും ഒക്കെ റിവീൽ ചെയ്യുന്നുണ്ട്. അതപ്പോൾ ആ ഷാബ് ഏക്കുമോ എന്നൊക്കെയുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പം ആള് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആര്? ജാസ്മിൻ. ഇപ്പോൾ ജാൻമണി കയറിയോടുകൂടി ജാസ്മിന് മനസ്സിലായി, ഓക്കെ റീ എൻട്രി ഉണ്ട്, കണ്ടസ്റ്റൻസ് വന്ന് തുടങ്ങി, ഇനി പുറത്ത് പോയ കണ്ടസ്റ്റൻസ് ഒക്കെ വരും എന്നുള്ള ആൾക്ക് മനസ്സിലായി. അപ്പോൾ ഇനി എനിക്ക് തോന്നുന്നു ഫാമിലി വീക്കിൽ ഉണ്ടായിരുന്നല്ലോ ഉമ്മ പാരൻസ് പറഞ്ഞ ആ ഒരു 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 എക്സൈറ്റ്മെന്റ്, അതേപോലെ ഇനിയിപ്പോ ഇനിയിപ്പോ ആൾക്കാർ ഓരോരുത്തർ കയറിക്കൊണ്ടിരിക്കുകയാണ്. യമുന റാണി, പൂജ, ഗബ്രി, പിന്നെ ആരാണ് സുരേഷ് ചേട്ടൻ, അങ്ങനെ ഓരോരുത്തർ ഇനി കയറാൻ പോവുകയാണ്. അപ്പോൾ ഓരോ ഇതിലും ഇപ്പൊ അൽമാരെ കൂടെയാണ് നമ്മുടെ ആര് കയറിയത്, ഗബ്രി, ഛേ ഛേ ജാൻമണി കയറിയത്. അപ്പൊ ഇനി നെക്സ്റ്റ് ആരായിരിക്കും ആരായിരിക്കും എന്നല്ല. അപ്പൊ ആള് ഫുൾ ഓൺ ചാർജാണ്, ഭയങ്കര തുള്ളിച്ചാടി എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ് ഗബ്രി ചാപ്രിയെ വെയിറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഓരോ മൊമെന്റ്സിലും ഈ പറഞ്ഞ മാതിരി നമ്മൾ ഫാമിലി വീക്ക് കണ്ട മാതിരി ഒരു എക്സൈറ്റ്മെന്റ് ജാസ്മിൻ്റെ മുഖത്ത് കാണാം. മിക്കവാറും ഇനി വന്ന് കഴിയുമ്പോൾ ലൈക്ക് വാഴയിലയിൽ ആ എഴുതി വച്ചിരിക്കുന്ന ആ ഇല എടുത്ത് കൊടുക്കുമോ എന്നൊക്കെ എനിക്ക് സംശയമുണ്ട്. ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ലൈക്ക് ഗെയിം കാണാൻ ഇപ്പോൾ മോർ എക്സൈറ്റഡ് ആണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു വീക്കോളം നിൽക്കും. ഇനിയിപ്പോൾ ഈ സൺഡേ അല്ലേ, അതുകൊണ്ട് ഇനി പോക്കുണ്ടാവില്ല, അവർ അതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും എന്നാണ് കേട്ടറിവ്. ഇതെല്ലാം കേട്ട് പുറത്തുനിന്നെല്ലാം കേട്ട് അകത്ത് പോകുന്ന ഗബ്രി ജാസ്മിനോട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, ഗബ്രിയോട് എന്തായാലും ചോദിക്കുമായിരിക്കും. ഈ പറഞ്ഞ മാതിരി പുറത്തെ വിശേഷങ്ങൾ ചോദിക്കൽ ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവർ തമ്മിൽ പുറത്തെ വിശേഷങ്ങൾ ചോദിക്കുമോ? നമ്മുടെ ജിൻഡോ എപ്പോഴും പറയാറുണ്ട് ഇവർ മൈക്കില്ലാതെ, ഇവരല്ല റസ്മിനും ഒക്കെ മൈക്കില്ലാതെ പുതപ്പ് മൂടിയിട്ട് കുശുകുശുക്കാന്ന് പറയാറുണ്ടെന്നുള്ളത്. അപ്പോൾ അതേപോലെ ഇവർ മൈക്ക് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് സംസാരിക്കുമോ, ഇൻഫർമേഷൻസ് എന്തെങ്കിലും. അല്ല, ഇനിയിപ്പോൾ എന്തറിഞ്ഞിട്ടും കാര്യമില്ല, കാരണം സൺഡേ കഴിഞ്ഞാൽ ജാസ്മിൻ പുറത്തേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ എന്ത് ഇനിയിപ്പോൾ വലിയ അപ്ഡേറ്റ് ഒന്നുമില്ല കൊടുക്കാനായിട്ട്, ഓൾമോസ്റ്റ് എല്ലാ കൊച്ചും അറിഞ്ഞു കഴിഞ്ഞു. എന്നിരുന്നാൽ പോലും ഗബ്രി ഇപ്പോൾ ജാഫറങ്ങളുടെ തെറി കേട്ടിട്ടുണ്ട്, പുറത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട് ജാസ്മിൻ എത്രത്തോളം നെഗറ്റീവ് ആണെന്നുള്ളത്. അപ്പോൾ അകത്ത് കയറുമ്പോൾ എങ്ങനെ ഒന്നും അറിയാത്ത മാതിരി അഗെയിൻ ആ പഴയ ഇതിൽ തന്നെ ബിഹേവ് ചെയ്യോ അതോ ഗ്യാപ്പ് ഇട്ട് നിൽക്കുമോ, എന്താ ഏതാണെന്നൊന്നും അറിയില്ല. എന്തായാലും ജാൻമണി കയറിയോടുകൂടി ജാസ്മിൻ ഫുൾ ഓൺ പവർ ആണ്. കാരണം അടുത്തത് ഗബ്രി ഗബ്രി ഗബ്രി. ആൾക്കാർ പലതും പറയുന്നുണ്ട് ആള് മാറി ഭയങ്കര ചേഞ്ച് ആയി എന്ന്. അങ്ങനെ പറയുന്നവരോടാണ് ഗബ്രിയുടെ ഓർമ്മയിലാണ് ഇപ്പോഴും ആളവിടെ നിൽക്കുന്നത്. കാരണം അതിൻ്റെ ഉത്തമ തെളിവാണ് ആ വാഴയിലയിൽ എഴുതിക്കൊണ്ടിരുന്നത്, എഴുതി അവിടെ വാഴയുടെ ഇതുമ്മ തന്നെ കൊണ്ടുവച്ചത്. ലാലേട്ടനത് ചോദിച്ചുമില്ല. ഞാൻ I expect like Jasmine അവിടുത്തെ വാഴയുടെ അവിടെ ഒരു സംഭവം എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അതെന്താന്ന് ചോദിക്കുന്ന ഞാൻ വിചാരിച്ചു, അത് ചോദിച്ചില്ല. അതേപോലെ ഇന്നലെ ആ, വള്ളി ജാസ്മിനാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറയുന്നുണ്ട്, കഴിഞ്ഞ ഒരു തവണ അഭിഷേക് ഒരു കാര്യത്തെ പറ്റി സംസാരിച്ചപ്പോൾ ഞാൻ എന്റെ പുറകെ കൂടിയെന്നുള്ളത്. അഭിഷേക് സംസാരിച്ച കാര്യം എന്താ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അഭിഷേക് പറയുന്നുണ്ടായിരുന്നു, ആ ഒരു അഭിഷേക് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു ജയിൽ ടാസ്കിന് സംഭവം വന്നപ്പോൾ അഭിഷേക് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഗബ്രിയോടെല്ലാം സത്യസന്ധമായിട്ടാണോ സംസാരിക്കുന്നത് എന്നുള്ളത്. പക്ഷെ ആ ടോപ്പിക് ജാസ്മിനോട് സംസാരിച്ചില്ല. എന്തായാലും ജാസ്മിന്റെ ആ ഒരു എക്സൈറ്റ്മെന്റ് അങ്ങനെ തന്നെ പോട്ടെ, നടക്കട്ടെ.